നമസ്കാരം. 2025 സെപ്റ്റംബർ 14 മുതൽ സെപ്റ്റംബർ 20 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇഷ്ടഭക്ഷണ സമൃദ്ധി, കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. കർമ്മരംഗത്ത് നല്ല സുഖാനുഭവങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മുതൽ മുടക്കുകൾ വേണ്ടിവരും. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും തീരുമാനമാകാൻ കാലതാമസം നേരിടും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും ബിസിനസ് രംഗവുമായി ബന്ധപ്പെട്ടും ചെയ്യുന്ന പ്രവൃത്തികളിൽ ധനച്ചിലവുകൾ വന്നു ചേരും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. മഹാദേവന് ധാര സമർപ്പിക്കുകയും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതിനും കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതുമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് ദൈനംദിന വരുമാനം വർദ്ധിക്കും. എങ്കിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ദൈവാധീനത്താൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി ഒന്നിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. രക്തദൂഷ്യങ്ങളും ഉണ്ടായേക്കാം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം അഭിഷേകം ചെയ്ത് വാങ്ങി സേവിക്കുക.
മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുന്നതിനും കലയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുകയും ചെയ്യും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയാകും. ദമ്പതികളുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വീട് മോടി പിടിപ്പിക്കുന്നതിന് ഇടയാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അലർജി പ്രശ്നങ്ങളും അലട്ടാം. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിന് തൻ്റെ വ്യക്തിത്വത്തിനും മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ശിവപാർവതി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സുഹൃത്ത് സമാഗമം, സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. ശത്രുശല്യങ്ങൾ വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും നല്ല ശ്രദ്ധ ചെലുത്തി തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. ശത്രുശല്യങ്ങൾ വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് കഠിന പ്രയത്നങ്ങൾ വേണ്ടിവരും. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരും.
ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ഗണപതി ഹോമം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അധിക ചിലവുകൾ വന്നുപെടും. കർമ്മരംഗത്ത് വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. ബിസിനസ് രംഗത്തും മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കുറവ് വരുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നത് വഴി സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആഹാരകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനം നിഷ്പ്രയാസം സാധ്യമാകും. ധനനേട്ടമുണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കുടുംബ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. അച്ഛനമ്മമാരുമായി നല്ല സ്നേഹബന്ധം പുലർത്താൻ അവസരങ്ങളും ഒരുങ്ങും. മക്കളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടായി വരുന്നതാണ്. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനും ഇടയാകും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക.
വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് പുതിയ കരാറുകൾ ഒപ്പുവെക്കാനിടയാകും. വിദ്യാർത്ഥികൾ കഠിന പ്രയത്നം ചെയ്യേണ്ടി വരും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദമ്പതികളുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. സുഹൃത്ത് സമാഗമം, സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് തിളങ്ങാനാകും. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കും. കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. വ്യാപാര രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുന്നതാണ്. വിദ്യാർത്ഥികൾ ഊർജ്ജസ്വലതയോടെ പഠനത്തിൽ ഏർപ്പെടും. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും കടബാധ്യതകൾ വീട്ടി തീർക്കാനും ആകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദമ്പതികളുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. കുടുംബജീവിതത്തിൽ നല്ല ശ്രദ്ധ ചെലുത്താനാകും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നുചേരും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. യോഗ ശീലമാക്കുക. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കഠിന പ്രയത്നം കൊണ്ട് നല്ല ഫലങ്ങൾ കാണാനാകും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. ധനച്ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ മാനസിക പിരിമുറുക്കം വർദ്ധിക്കും.
ആത്മസംയമനം പാലിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. അതിനാൽ ഭക്ഷണ ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചനയും സമർപ്പിക്കുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനഭാഗ്യമുണ്ടാകും. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും അവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പരസ്പര ധാരണയിലൂടെ മുന്നോട്ടു പോയാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. പ്രണയിതാക്കളുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തിളങ്ങാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. രാഷ്ട്രീയക്കാർക്ക് വാക്കു പാലിക്കാനാകും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. കണ്ണ്, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും വന്നുപെട്ടേക്കാം. ഭക്ഷണ ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുകയും ചെയ്യുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുമെങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സുഖച്ചിലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് കഠിന പ്രയത്നത്തിന് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്തുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. കഠിന പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബന്ധുക്കളുമായി ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകേണ്ടതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിന് ഇടയാകും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനും ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനും ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ സമർപ്പിക്കുകയും സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവയും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്.